പറയുക. എന്നാൽ ഇന്ന് വീട് എന്ന് പറയുന്നത് മണിമാളികകളാണ്. ഒരുപാട് നിറങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട, ഒരുപാട് നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട പൂന്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട, ഒരുപാട് നിലകളായി വളർന്നു നിൽക്കുന്ന, പല രീതിയിലുള്ള കൊത്തുപണികൾ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ വർണ്ണശബളമായ വീടിന്റെ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ പഴയ രാജകൊട്ടാരങ്ങളൊക്കെ തോറ്റുപോകുന്ന രീതിയിലുള്ള ആഡംബരപൂർണമായ വീടുകൾ. രാത്രികാലങ്ങളിൽ നമ്മളൊരു ഇപ്പോൾ വഴിയിലൂടെയൊക്കെ നടക്കുന്ന സമയത്ത് രാത്രികാലങ്ങളിൽ വീടിനെ ഓരോ വീടുകൾ കാണുകയാണെങ്കിൽ മൈസൂർ പാലസ് ആണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ദീപവിധാനങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന വീടുകൾ. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വീട് എന്ന് പറയുന്നത് ഈ പറയുന്ന അലങ്കാരങ്ങളോ പൂന്തോട്ടങ്ങളോ അകത്തണിനിരത്തിയിരിക്കുന്ന ലാവണ്യങ്ങളോ ഒന്നുമല്ല. നാല് ചുവരുകൾക്കിടയിലുള്ള ഇടം, സ്പേസ്, അതിനെയാണ് വീട് എന്ന് പറയുക. ആ നാല് ചുവരുകൾക്കിടയിലുള്ള ഇടത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ആ നാല് ചുവരുകൾക്കിടയിലുള്ള ഇടം, ആ സ്ഥലത്താണ് നമ്മൾ ഉണ്ണുകയും ഉറങ്ങുകയും ഭോഗിക്കുകയും ചെയ്യുന്നത്. അവിടെ ഇരുന്നാണ് നമ്മൾ സ്നേഹം പങ്കുവെക്കുന്നത്. അവിടെ ഇരുന്നാണ് നമ്മൾ പരസ്പരം സംസാരിക്കുന്നത്. ചുവരുകൾക്ക് എത്ര ഭംഗിയുണ്ടായാലും ആ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് സ്നേഹവും സമാധാനവും പങ്കുവെക്കുന്നില്ലെങ്കിൽ ആ വീടിനെ വീട് എന്ന്